കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan Kerala ത്തിലെ മാധ്യമങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി ഒരു പത്രസമ്മേളനം നടത്തി ഒരു വിഡ്ഢിത്തം വിളമ്പുകയുണ്ടായി. സതീശന്റെ ആ വിഡ്ഢിത്തം ഇന്നത്തെ Malayala manorama പത്രത്തിൽ ഒരു വലിയ വാർത്തയായും അച്ചടിച്ചു വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് മലയാള മനോരമയുടെ ഇന്നത്തെ ആ വാർത്തയാണ്. ആ വാർത്തയിൽ സതീശന്റെ പ്രധാനപ്പെട്ട ആരോപണം എടുത്ത് തലക്കെട്ടായി തന്നെ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: നഷ്ടം 250 കോടിയെന്ന് മന്ത്രി രാജേഷ്, എഥനോളിന് GST ഈടാക്കരുതെന്ന തീരുമാനം അറിഞ്ഞില്ലേ എന്ന് സതീശൻ. അതായത് പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം നടത്തി പറയുകയുണ്ടായി, മന്ത്രി MB Rajesh ഉന്നയിച്ച Kerala ത്തിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സ്പിരിറ്റ് വാങ്ങുന്നത് വഴി ഉണ്ടാകുന്ന 210 കോടി രൂപയുടെ നഷ്ടക്കണക്ക് ഒരു വ്യാജ കണക്കാണെന്നും എഥനോളിന് നികുതി ഈടാക്കരുതെന്ന് GST council 2023 മുതൽ തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു GST council രേഖയും ഹാജരാക്കിയായിരുന്നു സതീശന്റെ വാദം. എന്നാൽ ആ വാദം വെറും വിഡ്ഢിത്തമായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് മന്ത്രി MB Rajesh തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. മന്ത്രി MB Rajesh പ്രധാനമായും വിശദീകരിക്കുന്ന കാര്യം, വ്യാവസായിക ആവശ്യത്തിന് പ്രധാനമായും പെട്രോൾ ബ്ലെൻഡിങ്ങിന് കൊണ്ടുവരുന്ന എഥനോളിന് 5% നികുതി ഇപ്പോഴുമുണ്ട്. സതീശൻ പറയുന്ന നികുതിയില്ലാത്ത സ്പിരിറ്റ് എന്ന് പറയുന്നത് മദ്യനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളാണ്. പക്ഷേ മന്ത്രി പറഞ്ഞതിൻ്റെ നേർ വിപരീതമായ ഒരു അസംസ്കൃത വസ്തുവിനെ കുറിച്ചാണ് സതീശൻ വിശദീകരിച്ചതെന്നാണ് മന്ത്രി പറയുന്നത്. നമുക്ക് മന്ത്രിയുടെ ആ Facebook കുറിപ്പ് ഒന്ന് പരിശോധിക്കാം. എഥനോളിന് 5% GST ഈടാക്കുന്ന വിവരം പ്രതിപക്ഷ നേതാവ് അറിഞ്ഞില്ലേ? മുൻപ് 18% GST നിരക്ക് 5% കുറച്ചിരുന്നു. പെട്രോളിയം ബ്ലെൻഡിങ്ങിന് വേണ്ടിയാണ് എഥനോൾ മുഖ്യമായും ഉപയോഗിക്കുന്നതെന്ന് കണക്കിലെടുത്താണ് ഈ തീരുമാനം. നിലവിൽ 30 കോടി ലിറ്റർ എഥനോളാണ് ഇതിനായി Kerala ത്തിലെത്തുന്നത്. 2030ഓടെ Kerala ത്തിൽ പെട്രോൾ ബ്ലെൻഡിങ്ങിനായി മാത്രം 70 മുതൽ 75 കോടി ലിറ്റർ എഥനോൾ ആവശ്യമായി വരുമെന്നാണ് കണക്കാക്കുന്നത്. നിലവിലെ വില അനുസരിച്ച് തന്നെ ഇതിന് 4000 മുതൽ 4200 കോടി രൂപ ആവശ്യമായി വരും. GST ഇനത്തിൽ തന്നെ 210 കോടിയോളം രൂപ തീർച്ചയായും കേന്ദ്രത്തിനും Kerala ത്തിനും വിഹിതമുണ്ട്. ഈ കണക്കാണ് ഞാൻ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ GST കൗൺസിലിന്റെ തീരുമാനം എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളിനെ സംബന്ധിച്ചാണ്. 2023 ഒക്ടോബർ 7 മുതലല്ല, GST നടപ്പിലാക്കിയ കാലം മുതൽ തന്നെ മദ്യനിർമ്മാണത്തിനുള്ള എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളിന് GST ബാധകമല്ല.
ഇക്കാര്യം ആവർത്തിക്കുകയായിരുന്നു ഈ GST യോഗത്തിലും ചെയ്തത്. ഓർക്കുക, എത്തനോൾ എന്നാൽ വ്യവസായ ആവശ്യത്തിന് പ്രധാനമായും പെട്രോൾ ബ്ലെൻഡിങ്ങിനാണ് ഉപയോഗിക്കുന്നത്. എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളാണ് മദ്യനിർമ്മാണത്തിലെ അസംസ്കൃത വസ്തു. രണ്ടും സ്പിരിറ്റ് തന്നെ. ഒന്നാമത്തേത് വ്യവസായത്തിനും രണ്ടാമത്തേത് മനുഷ്യ ഉപഭോഗത്തിനുമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് മലയാള മനോരമയുടെ ആ വാർത്തയും സതീശന്റെ ആരോപണം വാർത്തയാക്കിയ ആ വാർത്തയുടെ കട്ടിങ്ങും M B Rajesh തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവ് V D Satheesan അടിസ്ഥാനപരമായ ചില പാഠങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം വിശദീകരിച്ചത് മുഴുവൻ ഒരു പമ്പര വിഡ്ഢിത്തമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് മദ്യനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളിന് നികുതിയില്ല എന്ന വസ്തുതയാണ്. പക്ഷേ മന്ത്രി M B Rajesh സംസാരിച്ചത് പെട്രോൾ ബ്ലെൻഡിംഗ് പോലെയുള്ള വ്യാവസായിക ആവശ്യത്തിന് കൊണ്ടുവരുന്ന എത്തനോളിന് 5% നികുതി ഇപ്പോഴും ചുമത്തുന്നുണ്ട് എന്ന കാര്യമാണ്. അതുവഴി ഒരു വലിയ നികുതി നഷ്ടം Kerala ത്തിനുണ്ടാവുന്നുണ്ട്. അത് 200 മുതൽ 210 കോടി രൂപ വരെയാണ് കണക്കാക്കുന്നത്. ഈ നികുതി Kerala ത്തിൽ ഒരു എത്തനോൾ നിർമ്മാണശാല ഉണ്ടാവുകയാണെങ്കിൽ വലിയ തോതിൽ കുറയ്ക്കാനാവും ഈ നികുതി നഷ്ടം എന്നാണ് മന്ത്രി വിശദീകരിച്ചത്. ഇത് മനസ്സിലാകാതെയല്ല, പകരം ഒരു പുകമറ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് V D Satheesan ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഈ ബ്രൂവറി ആരോപണത്തിന്റെ തന്നെ തുടക്കം മുതൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം ഇതിൽ വലിയ അഴിമതിയുണ്ടെന്ന ആരോപണമാണ് ഉന്നയിച്ചത്. അതിൽ നിന്നും പിന്നെ പതിയെ congress നേതാക്കളായ രമേശ് Chennithala യും വി ഡി സതീശനും ഒക്കെ പിന്തിരിയുന്നത് നമ്മൾ കണ്ടു. പിന്നീട് അവർ ഉന്നയിച്ച ആരോപണം ഇത് ജലചൂഷണത്തിന് കാരണമാകുമെന്നായിരുന്നു. ആ വാദവും പൊളിഞ്ഞപ്പോൾ ഇപ്പോൾ മറ്റ് ചില മണ്ടത്തരങ്ങൾ വിളമ്പി ഒരു പുകമറ സൃഷ്ടിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും Kerala കഴിഞ്ഞ വർഷമാണ് വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തുന്നത്. ആ Kerala ത്തിലേക്ക് ഇത്തരം ഒരുപാട് വ്യവസായങ്ങൾ കടന്നു വരുന്നത് ഒരുപക്ഷെ ഇടതുപക്ഷ സർക്കാരിനൊരു മൈലേജായി മാറിയേക്കാമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷ നേതാവും കൂട്ടരും സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പോലും പിന്തുണയില്ലാതെ ഇങ്ങനെ നിരന്തരം ബ്രൂവറി അഴിമതി എന്ന തലക്കെട്ട് നിരത്താൻ ശ്രമിക്കുന്നത്. എന്തായാലും മനോരമയും ഇതിന്റെ കൂട്ടത്തിൽ പെട്ടു എന്ന് പറയേണ്ടിയിരിക്കുന്നു. സതീശന്റെ ആരോപണം ഒന്ന് ക്രോസ് ചെക്ക് പോലും ചെയ്യാതെ വാർത്തയാക്കിയ മനോരമയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പരിഹാസമേറ്റുവാങ്ങുകയാണ്.